ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും തിങ്കളാഴ്ചത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ആകാശ് ഒരു ലെറ്റർ എഴുതി വെച്ചിട്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ അശ്വിൻ പ്രീതിയുടെ അടുത്തേക്ക് വരുവാണ്. ആ സമയത്ത് ആകാശ് കുറെ പ്രാവശ്യം മുമ്പ് പ്രീതിനെ വിളിക്കുന്നുണ്ട്. പ്രീതി ഫോൺ കട്ട് ചെയ്ത് കട്ട് ചെയ്തുകൊണ്ടിരിക്കും. അതിനുശേഷമാണ് നമ്മുടെ ശ്രുതി ആ ലെറ്റർ എടുത്തിട്ട് വായിക്കണ പോലെ കാണിക്കുവാണ്. ഞാൻ എന്റെ ജീവിതം ഫുൾ സ്റ്റോപ്പ് ഇടുവാണ്, ഞാൻ മരിക്കാൻ പോകുവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി വെച്ചേക്കണ കാണുമ്പോഴേക്കും നമ്മുടെ പ്രീതി പൊട്ടിക്കരണം. അയ്യോ ആകാശ് സർ, ആകാശ് സർ എന്ന് പറയുമ്പോ അശ്വിനോട് ചോദിക്കുന്നുണ്ട്, ആകാശ് സാർ ഇപ്പൊ എവിടെയുണ്ട് എന്ന് ചോദിക്കുമ്പോ അവനൊരു മൊട്ടക്കുന്നിന്റെ മുകളിൽ കയറിപ്പോയി പ്രീതി എന്ന് അശ്വിൻ പറയാണ്. അപ്പൊ അശ്വിനെ വഴക്ക് പണ്ട്, നിങ്ങളെക്കുറിച്ച് ചേട്ടനാണോ, അനിയൻ മരിക്കാൻ പോയിട്ട് നിങ്ങൾ ഇവിടെ വന്നിരിക്കുകയാണോ എന്നൊക്കെ വഴക്കൊക്കെ പണ്ടിട്ടോ പ്രീതി പോകുന്നത്. അങ്ങനെ പ്രീതിയും ആ ശ്രുതിയും കൂട്ടി അശ്വിന്റെ വണ്ടി കേട്ട് ആ കുന്നിന്റെ മുകളിലേക്ക് എത്തുവാണ്. ആ സമയത്ത് ആകാശ് ഇടക്കിടക്ക് ഒരു സ്പെക്സ് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ സ്പെക്സ് അവിടെ കിടക്കണ കാണുമ്പോ നമ്മുടെ ശരിക്കും പ്രീതി വിശ്വസിക്കും ആകാശ് ആത്മഹത്യ ചെയ്തു. അതുകൊണ്ട് പ്രീതി പൊട്ടിക്കരയാണ്. എനിക്ക് നിങ്ങൾ ഒരുപാട് ഇഷ്ടമാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുമ്പോഴാണ് നമ്മുടെ ആകാശ് അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. എന്തായാലും നല്ല അടിപൊളി ഭാഗമാണ് തിങ്കളാഴ്ച കാണാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.